രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. മഴയൊക്കെ ഇങ്ങനെ തോർന്നിട്ട് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നിന്നങ്ങനെ പെയ്യുമായിരുന്നു. പിന്നെന്താ, മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വെച്ചിട്ട്, നമ്മളെന്നും വീഡിയോസ് ഇടുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ദേ നമ്മുടെ ചിക്കുവിൻ്റെ അടുക്കൽ വന്നു. ചിക്കു നല്ല ഉറക്കമായിരുന്നേ. ഈ മഴയത്ത് തണുപ്പത്ത് എന്നെ എന്തായാലും കൂട്ടിലിട്ടേക്കില്ല, ഞാൻ വേറെ എന്ത് പണിക്ക് പോകാനെന്നുള്ള ഇതിൽ അവൻ നല്ല ഉറക്കമായിരുന്നു. നമ്മുടെ ഇരുമ്പം പുളിയിലൊക്കെ നിറയെ പൂവായിട്ടുണ്ട്. കായൊക്കെ ഇപ്പോൾ താമസിക്കാതെ തന്നെ ആകും. അങ്ങ് മേളിൽ വരെ എല്ലാ ശിഖരത്തിലും ഉണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ശരിക്കും അറിയാൻ പറ്റാത്ത. അങ്ങ് എല്ലാ കമ്പിലും നിറയെ പൂവെത്തിയിട്ടുണ്ട്. അവിടുന്ന് കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഇപ്പുറ സൈഡിലേക്ക് വന്നു. ഇതമ്മ വെച്ച് പിടിപ്പിച്ചതാണ് തുമ്പ. അതിൽ പൂവായിട്ടുണ്ട്. ഓണാകാൻ പോകുന്നതിൻ്റെ ഒരു സൂചന. അങ്ങനെ എടുത്ത് വന്നപ്പോഴത്തേനാണ് അതിൻ്റെ ഇപ്പുറം ഒരു ഓരലയിൽ ദേ ഒരാശാൻ കയറിയിരിക്കുന്നുണ്ടോ. അപ്പം അതൊക്കെ ചുമ്മാ വീഡിയോ എടുത്തു. നമ്മുടെ പാഷൻ ഫ്രൂട്ടിലൊക്കെ പൂവാകാൻ വേണ്ടി പൂവാണ്. ദേ ഇതുണ്ട്, എല്ലാം പൂക്കൾക്കുള്ള ഇതാണ്. അപ്പം പിള്ളേർക്ക് പോലും നിന്ന് പറിച്ചെടുക്കാവുന്ന രീതിയിൽ അങ്ങനെ താന്ന താന്നിട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ പൂവൊക്കെ ആയി കായ ഉണ്ടായി കിടക്കുമ്പോൾ അവർക്കും വലിയ ഇഷ്ടമാണ്. നമ്മുടെ പ്ലാവേലൊക്കെ അങ്ങ് മേളിലല്ലേ, അപ്പം അങ്ങനെ കൈ കൊണ്ട് തൊടാൻ പാകത്തിനൊന്നുമല്ല. അപ്പം ഇതൊക്കെ ആവുകയാണെങ്കിൽ അവർക്ക് തന്നെ നിന്ന് പറിച്ചെടുക്കാമല്ലോ. അപ്പം അതൊരു സന്തോഷമല്ലേ. അവിടെ നിന്ന് മീൻകുളത്തിൻ്റെ അടുത്തേക്ക് വന്നു. മീൻ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വെള്ളമൊക്കെ തെളിഞ്ഞു. ഇടയ്ക്ക് വേനലായപ്പോഴത്തേന് വെള്ളമൊക്കെ നല്ല അഴുക്കായിരുന്നു. ഇപ്പം മഴയൊക്കെ കിട്ടിയപ്പം വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ മീൻ പോയോന്ന് അറിയില്ല, കാരണം വെള്ളമൊക്കെ നിറഞ്ഞിട്ടേ. അങ്ങനെ പിന്നെ അവിടുന്ന് പറമ്പിലേക്ക് നോക്കിയപ്പോഴത്തേനത് എല്ലാം ഉണങ്ങിക്കിടക്കുമായിരുന്നു, നല്ല കരിഞ്ഞ്. ഇപ്പം എല്ലാം നല്ല പച്ചപ്പായി നിറയെ കൂവയൊക്കെ കിളുത്തിട്ടുണ്ട്. ചെറിയ പുല്ല് പോലും ഫുള്ളിങ്ങനെ കുഞ്ഞു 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 പുല്ലുകളെല്ലാം കിളുത്തേക്കുക, കാരണം നല്ല മഴ കിട്ടിയതുകൊണ്ടേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.